നമ്മൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹിച്ച് ചെയ്യാൻ കൊതിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവില്ലേ, നമ്മുടെ പാഷൻ എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ വരയ്ക്കുന്ന ആളായതുകൊണ്ടാണോ എന്തോ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ് ഞാൻ തന്നെ വരച്ച് അത് ഡിസൈൻ ചെയ്ത് അത് ഒരാളെ കൊണ്ട് തയ്പ്പിച്ചൊക്കെ എടുക്കുക എന്നുള്ളത്. ഇപ്പൊ എനിക്ക് തയ്ക്കാൻ അറിയാം, പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ, ഒരു ബുട്ടിക്കൊക്കെ തുടങ്ങുക എന്നുള്ളത്. പക്ഷേ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചെറിയൊരു ശ്രമമൊക്കെ നടത്തി നോക്കി, പക്ഷെ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ആ, അതങ്ങനെ ഒരു ഒതുങ്ങിപ്പോയി, ആ, നിർത്തേണ്ടി വന്നു.
കിട്ടിയോ?
കിട്ടി. പക്ഷേ ഇപ്പം എനിക്കത് വീണ്ടും ആ, ചെയ്യാനുള്ള ഒരു എന്താ പറയാ ഒരു അവസരം വന്നേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ആ ഒരു എക്സ്പീരിയൻസിൽ ആദ്യം തന്നെ കുറച്ച് സാമ്പിൾസ് ഒക്കെയാണ് എടുക്കുന്നത്. നമ്മൾ ദൂരെ നിന്നൊക്കെ എടുക്കുമല്ലേ, ചെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആദ്യം കുറച്ച് സാമ്പിൾസ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്കും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി വേണം, എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചിരിക്കണ്ട, മുന്നോട്ട് വന്നു.